Simple Mallu തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ കസിൻ എബി ചാച്ചനും grace കുഞ്ഞും കൂടെ തിരുവല്ല ഹോ പുഷ്പഗിരി ഹോസ്പിറ്റൽ വരെ പോകണമായിരുന്നു. കാരണം കുഞ്ഞിന് കഴിഞ്ഞ ദിവസം ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു മൂക്കിന്. അപ്പോൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചെക്കപ്പിൻ്റെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്നുപേരൂടെ പോകുന്നതിൻ്റെയാണ്. അപ്പോൾ ചെക്കപ്പിൻ്റെ ദിവസം പപ്പായ്ക്ക് ഞങ്ങളെ കൊണ്ടുവരാ കൊണ്ടുപോകാൻ പറ്റാഞ്ഞതുകൊണ്ട് എബി അച്ചാച്ചൻ വന്നാൽ ഞങ്ങളെ കൊണ്ടുപോയി. എബി അച്ചാച്ചനൊക്കെ താമസിക്കുന്നതും പുഷ്പഗിരിയുടെ അടുത്താണ്. അപ്പോൾ അവിടുന്ന് റാന്നി വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തിട്ട് തിരുവല്ല പുഷ്പഗിരി കൊണ്ടുപോയി. ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് തിരുവല്ലയിൽ തന്നെയുള്ള സീ ഗ്രിൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മീനിൻ്റെ ഏത് വെറൈറ്റി നമുക്ക് കിട്ടും. അവിടെ ഒരു മെനു ഉണ്ട്, അതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും ഏതൊക്കെ ലോകത്ത് ഈ ഇത്രയും ടൈപ്പ് മീനുകളൊക്കെ ഉണ്ടോയെന്ന് തന്നെ ഞാൻ അന്നാണ് കേൾക്കുന്നത്. പേര് പോലും വായിച്ചെടുക്കാൻ പറ്റാത്ത ടൈപ്പ് മീനുകൾ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്പല്ലിയായിരുന്നു. ചെമ്പല്ലി വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വേവി ഗ്രില്ല് ചെയ്തതായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ഈ ചോറ് ഇലക്കകത്തോട്ട് നോക്കിയാൽ മനസ്സിലാവും ഒരു പത്ത് പതിനഞ്ചിലധികം കറികളുണ്ട്. അതും പല കറികളും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് തന്നെ. കാരണം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, കോളിഫ്ലവറിൻ്റെയൊക്കെ ഒരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡാണ്. പിന്നെ ഞാനോർത്തു ഇത്രയും കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പൈസയാകുമെന്ന് വിചാരിച്ച് ആയിരം രൂപയിൽ താഴെ ആയിട്ടുള്ളൂ ഇത്രയും വലിയ മീനും. ആ മീൻ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ ചെറുതല്ല. ഞാൻ ഞാൻ അവിടെ നിന്നുകൊണ്ട് പറയുമായിരുന്നു എന്നേക്കാളും വലിയ മീനാണല്ലോ എന്ന്. നല്ല ഫ്ലഷൊക്കെയുള്ള നല്ല ചൂടോടെ, ചൂട് കാരണം അതിനകത്ത് തൊടാൻ പോലും പറ്റത്തില്ലായിരുന്നു. പിന്നെ ഒത്തിരി വെയിറ്റിംഗ് ടൈം ഒന്നും വേണ്ടി വന്നില്ല. ചെന്നിരുന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ ആ ഫുഡൊക്കെ കിട്ടി. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ആരെങ്കിലും തിരുവല്ലയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ തിരുവല്ല ഇതൊരു റോഡ് സൈഡിൽ തന്നെ, ഇവിടെ ഒന്ന് കയറി നോക്കണം. നിങ്ങളൊരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഇതൊരു പ്രൊമോഷൻ പോലൊന്നും പറയുന്നതല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾക്ക് എൻ്റെ പാത്രം കണ്ട എൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവും, മീനിൻ്റെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും. എല്ല് മാത്രമേ ഇനിയും ബാക്കിയുള്ളൂ അതിനകത്ത്, മുള്ള് അത് പൊക്കാൻ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഫു ചോറും എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അടിപൊളി ഒരു പായസമൊക്കെ തന്നു. പായസമൊന്നും ഞാൻ കുടിക്കുന്നതല്ല, പക്ഷേ അതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇത് റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ ഉള്ളതാണ്, ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. കുറച്ച് നേരം ഇതൊക്കെ കണ്ട് അവിടെ നിന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനിയും പോകുന്നത് ആലപ്പുഴ ബീച്ചിലോട്ടാണ് എന്നാണ് പ്ലാൻ ചെയ്തത് ഇറങ്ങിയത്. പക്ഷേ ഫ്ലോപ്പായി. കാരണം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്തപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിന് ഈ ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ഇൻഫെക്ഷൻ അടിക്കാനോ അല്ലെങ്കിൽ പനിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ഞങ്ങൾ വലിയ കാര്യത്തിൽ ഡോക്ടറോടൊക്കെ ചോദിച്ചു, ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പൊക്കോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പൊക്കോ, പക്ഷെ തണുപ്പടിക്കുകയോ പനി പിടിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ പോയതാ. പോയി പകുതി എത്തിയപ്പോഴത്തേനും മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ബീച്ചിൽ മഴ പെയ്യുമ്പോൾ പോയിട്ട് വലിയ കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വരേണ്ടി വന്നു. സത്യത്തിൽ സത്യത്തിൽ ഞങ്ങളെ എന്താ നമ്മൾ മമ്മി, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി മരിച്ചതിന് ശേഷം ഞങ്ങളുടെ ബന്ധുക്കളുടെയും കസിൻസിൻ്റെയൊക്കെ ആഗ്രഹം ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണം, എന്തെങ്കിലിനകത്തൊക്കെ ഒന്ന് എൻഗേജ്ഡ് ആക്കി ഞങ്ങളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. എബി ചാച്ചൻ ഞങ്ങളെ ഇവിടെ കൊണ്ടുപോയി, പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളെ എറണാകുളത്ത് കൊണ്ടുപോയി വാട്ടർ മെട്രോ, ലുലു മോൾ അവിടെ എല്ലാം കൊണ്ട് കാണിച്ചു. അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മളെ സ്നേഹിക്കാൻ ഒത്തിരി പേരുള്ളതുണ്ടല്ലോ, ഭയങ്കര ഒരു ആശ്വാസമാണ് ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച്. കാരണം മമ്മി പോയതിൻ്റെ വിഷമത്തിൽ നിന്ന് അവർക്കറിയാം ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങളെ ഒന്ന് കുറച്ച് സമയത്തെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ശ്രമിക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ആലപ്പുഴ പോക്കൊക്കെ ക്യാൻസൽ ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ച് ഞങ്ങൾ നേരെ വന്നത് ലിസിയാൻറ്റിയുടെ വീട്ടിലോട്ടാണ്. അതായത് മമ്മിയുടെ ഏറ്റവും ഇളയ അനിയത്തിയാണ് ലിസിയാൻറ്റി. ലിസിയാൻറ്റിയുടെ മോനാണ് എബി അച്ചാച്ചൻ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നിട്ട് പിന്നെ രാത്രിയിലാണ് തിരിച്ച് ഞങ്ങളുടെ വീട്ടിൽ വന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആൻറ്റി കുറേ ചെടികളൊക്കെ ഞങ്ങൾക്ക് തന്നായിരുന്നു. ചെടികളും അതുപോലെ ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുന്ന വെറൈറ്റി ഇതുപോലത്തെ തൈയൊക്കെ തന്നായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു ക്യാപ്സിക്കത്തിൻ്റെ എന്തോ മരമാണ്. ആൻറ്റിയുടെ അവിടെ മേടിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ എല്ലാം സീഡ് ആൻറ്റി ഇട്ട് മുളപ്പിച്ചിട്ട് അത് ഓരോന്നും ഞങ്ങൾക്കും തരും. അപ്പോൾ എപ്പോൾ ലിസിയാൻറ്റിയുടെ അടുത്ത് പോയാലും വണ്ടി നിറയെ ചെടികൾ കിട്ടും. അങ്ങനെ ഇന്നും കിട്ടി കുറേ ചെടികൾ, വണ്ടി നിറച്ചും സീറ്റേലും എല്ലാം ചെടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ടുവന്ന് ഇറക്കുന്നതാണ്. പപ്പായും ഞാനും കൂടെ ആയിരുന്നു ഇറക്കുന്നത്. ഞാനല്ല, പപ്പ ഇറക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. അങ്ങനെ അങ്ങനെ ചെടിയൊക്കെ കൊണ്ടുവന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിറ്റത്തെ ദിവസമാണ് നടുന്നത്. ഇന്ന് നടാൻ വിചാരിച്ചപ്പോൾ നല്ല മഴയായതുകൊണ്ട് പിന്നെ പിറ്റത്തെ ദിവസമാക്കി.
രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാ. ഇതുണ്ടോ, ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ വേണ്ട രണ്ട് പുല്ല് രണ്ട് പുല്ല് നട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടി ഉപയോഗിച്ച്, അല്ല പുല്ലല്ല ചെടി.
പുല്ലൊന്നും അല്ലത്,
ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ കാണിക്കാവേ. അതായത് രണ്ട് ചെരുപ്പ്,
ഇതകത്തിടുന്ന, ഇത് പുറത്തിറ,
ആ ഇത് ഇത് കൃഷിക്ക് വേണ്ടിയുള്ള ചെരുപ്പ്.
ഇത് പിന്നെ ഇതിൻ്റെ ഉപകരണങ്ങൾ
എന്താ മഴ വരുന്നുണ്ട് ഗായ്സ്. ഇല്ല വരുന്നില്ലല്ലോ.
വരും വരുന്നുണ്ട്.
നമ്മൾ പുതിയൊരു കാർ മേടിച്ചു, മഴക്കാർ.
ആ അയ്യേ, എന്തുവാ ഇത്?
ആ സാധനം എങ്ങനെയുണ്ട്? പൂക്കിയാണോ? പൂക്കി.
എടാ kudu, ഇച്ചിരി മണ്ണെടുത്തോണ്ട് തരാവടാ. നിന്നെ എന്തിനാടാ വളർത്തുന്നേ?
എന്നെ എന്തിനാ വളർത്തുന്നേ?
എന്നെ എന്തിനാ വളർത്തുന്നത്?
ആ അതുപോലെയുള്ള അവനെ വളർത്തുന്നേ അല്ലേടാ? ആ എഴുന്നേറ്റു.
എന്ത് കുരു പൊത്തിക്കണം. ഇനി അടുത്ത അതാ. ഓ, അടുത്ത എല്ലാം എടുക്കാൻ പോയതാ.
ആ എടി ഇവൻ്റെ ഇത് കണ്ടോ,
അത് കരിയുന്നുണ്ട്.
ഇത് കണ്ടോ, ഞങ്ങളിവിടെ ഒരു പണിക്കാരനെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് എട്ടിൻ്റെ പണിയായിപ്പോയി. ഇത് കണ്ടോ?
പേപ്പർ എല്ലാം എടുത്ത് ഇതിനകത്തിരുന്ന പേപ്പറെല്ലാം കൂടെ കുത്തി കീറി അവിടെ ഇട്ടിട്ടുണ്ട്.
ആ
ഇരിക്കുന്നുണ്ട്.
എന്നിട്ട് കണ്ടോ, ഇവനെ നമ്മൾ പൈസ കൊടുത്ത് വരുത്തിയത് എന്തിന്? ഇത് കണ്ടോ, അപ്പുറത്തു നിന്നൊരു തൊണ്ടെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നശിപ്പിച്ച് പിച്ച് കീറി ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ തിന്നുവാ. ഇത് കണ്ടോ, ഇത് മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇതെല്ലാം നടാനുള്ളതാ. ഇതെല്ലാം വേണം, കാടിഷ് വേണം നടാൻ. ഇത് കണ്ടോ, ഇതാ നേരത്തെ ഞങ്ങൾ കൊണ്ടുവന്ന ചെടിയുടെ ഇപ്പോഴത്തെ നിലവാരം. ഇനി നമ്മൾ കൃഷിക്കാരിയിലേക്ക് പോവാം.
നട്ടാ
ആ, അത് നടാം. നിങ്ങളിത് കണ്ടോണേ, അടുത്ത ആഴ്ച ഇത് വാടിപ്പോയില്ലെങ്കിൽ കാണാം.
പാടത്തില്ല, ഞാൻ നട്ടെല്ലാം വളർന്നിട്ടുണ്ട്.
അതെ, ഞാനിപ്പോൾ കാണിച്ചു തരാം.
വളർന്ന ചരിത്രമേ എനിക്കുള്ളൂ.
അതെ, ഇതുണ്ടോ?
ഇപ്പൊ പപ്പ കണ്ട വഴക്ക് പറയും, നടുമുറ്റത്ത് വന്ന് നട്ട് ഇവിടെ മൊത്തം അഴുക്കായി.
ആ, അതാ പറഞ്ഞേ, പപ്പ കണ്ടാ ഇപ്പം ഞങ്ങളെ ഓടിക്കും. മുറ്റത്ത് വന്ന് ചെടി നടല്ലെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇവിടെ വെക്കാനാ, ഒരെണ്ണം ഇവിടെ ഒരെണ്ണം അവിടെ.
എവിടെ? ആ
ഇത് വളർന്നിങ്ങനെ നിൽക്കുമ്പോഴേ
ആ ആ എങ്ങനെ വളരുമ്പോൾ ആ ശിലാസ്ഥാപനം നടത്തുന്നേ ഉള്ളൂ.
ആ ഇത് വളരില്ല.
പിന്നെ ഇവനും കൂടെ ഉള്ളതുകൊണ്ട് വളരുന്ന കാര്യം വളരെ സംശയമാണ്, കഷ്ടമുണ്ട്.
ഞാൻ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേനും ഇത് മരമാകും.
അതെ, അയ്യോ, മരം പിന്നെ വെട്ടാൻ ആളെ കൊണ്ട് വരണ്ടേ. ഇത് കണ്ടോ,
ഇതിന്റെ പരിപാടി എങ്ങനെയുണ്ടടാ അവിടുന്ന് നോക്കിയിട്ടിത്?
ഒരേ തൂവൽ പക്ഷികൾ. മികച്ച ഒരിത്.
അങ്ങനെ കൊള്ളാവോ?
ആ
അത് നട്ട് കഴിഞ്ഞ് കയറിയപ്പോഴാട്ടോ ഞാനൊരു കുഞ്ഞ് പൈനാപ്പിളിൻ്റെ പോലത്തെ ഒരു ചെടി ഉണ്ടായിരുന്നു, അത് നട്ടില്ലായിരുന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് കുറച്ച് മണ്ണെടുത്തുകൊണ്ടുവന്ന് ചെടി ചട്ടിക്കകത്ത് വെക്കാൻ പോവാണ്. ഈ ചെടി പക്ഷേ ഒരു പൈനാപ്പിൾ പോലെയാണ്, പൈനാപ്പിൾ പോലൊരു സാധനം അതിനകത്തുണ്ട്. പക്ഷേ അത് പൈനാപ്പിൾ ചെടിയല്ല. അത് അതിനകത്തൊരു പൂവുണ്ടാകും. ഈ പൈനാപ്പിൾ പോലെ പൈനാപ്പിൾ തന്നെ കണ്ടോ, പക്ഷേ അതിൻ്റെ മുകളിലൂടെ നല്ലൊരു പൂവുണ്ടായി ഇങ്ങനെ നിൽക്കും.
പുള്ളിയെ തീറ്റയുടെ ഇതിൽ മുറുകി മുഴുകിയിരിക്കുന്നോണ്ട് അറിഞ്ഞില്ല.
കുടുവിൻ്റെ വാലിൻ്റെ പുറത്തായിട്ട് ഒരു ചെറിയ മുറിവുണ്ടായിരുന്നു. ഞങ്ങളത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അത് ആണി കൊണ്ടതാന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, പൊടിയൊക്കെ. അപ്പോൾ അത് ഇടുന്ന കാര്യം വലിയ കഷ്ടപ്പാടാണ്. ഇന്നെന്തായാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നോക്കുന്നുണ്ട് എവിടുന്നാ? ഏ ഞാൻ പോണോ നിൽക്കണോ പോണോ? എങ്ങനെയുണ്ട് ഞാൻ ചെയ്ത കലാപരിപാടി? ഇതാ അതാ നോക്കുന്നേ. ഇത് ഞാൻ എടുക്കാൻ പോണേ.
അവൻ്റെ ഇനിയത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മുന്നേ വന്നിരുന്നല്ലേ ചെയ്തപ്പം മണ്ണും പിന്നെ kudu കടിച്ച് കീറിയിട്ട പേപ്പറും അതെല്ലാം തൂത്ത് കളയണം. അത് കഴിയുമ്പോൾ പിന്നെ ഇന്നത്തെ ചെടി നടൽ പരിപാടി കഴിയും. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും അവൻ എവിടുന്നോ ഒരു തൊണ്ടെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകെ ആയിരിക്കും അവൻ്റെ കളി. ഇതേ ഇത് കഴുകണം സോപ്പ് പൊടിയിട്ട്, അത് അഴുക്കായി ഞാൻ കൊണ്ടെടുത്തിട്ട നോക്കുന്നുണ്ട്. പൊതുവേ
എന്തൊരു ഓവർ സ്മാർട്ടാ. അയ്യോ, ആ ചെടി ചട്ടി അയ്യടാ.
ആണ്ടടാ, അത് മുറിച്ച് ഇത് കണ്ടോ? ആ
ആ
പൊന്നുകൂടൂ, ഇതിന് കറയുണ്ട് കേട്ടോ ഈ ചെടിക്ക്.
ഉണ്ട്,
ഓക്കെ, ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം.
രണ്ട് പിന്നെ വരുന്നുണ്ടേ.
അടിക്കുന്നില്ല ഞാൻ. എടാ ചമക്കിന് മൂക്കി കയറിയെന്ന് തോന്നുന്നു. ഇനി ഇതിനെ മൊത്തം കുളിപ്പിക്കണ്ടേ?
ആര്?
ഇതിന്റെ കഷ്ടി തന്നെ ഉണ്ട്.
ഒരിക്കലും വെള്ളമില്ലാത്ത പോലെ പനി പിടിക്കും. മാറി നീ ഇങ്ങോട്ട്. ഇനി എന്തോ ചെയ്യാനുള്ളത്? മുറ്റം തൂക്കണം, ഇത് കഴുകണം, അത്രയല്ലേ ഉള്ളൂ.
ഉം.